ശ്രീ അനിൽ അക്കര, ഈ മുഖ്യമന്ത്രിയുടെ മകനാണ്, അത് ഔദ്യോഗിക വസതിയിലേക്കാണ് സൺ ഓഫ് പിണറായി വിജയൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമൻസ് വന്നിരിക്കുന്നത്. അതിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് എൻഫോഴ്സ്മെന്റ് പിന്നെ ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത ഒരു കേസും, വിജിലൻസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസും, അതോടൊപ്പം തന്നെ എഫ് ടി ആർ ഐയുടെ പരിധിയിൽ പിന്നെ സി ബി ഐ രജിസ്റ്റർ ചെയ്തൊരു കേസുമാണ് വരുന്നത്. ഈ മൂന്ന് കേസിനകത്തും യഥാർത്ഥത്തിൽ ഒന്നാം പ്രതി സ്ഥാനത്ത് വരേണ്ടത് ലൈഫ് മിഷന്റെ ചെയർമാൻ പിണറായി വിജയനാണ്. അവിടേക്കൊന്നും അന്വേഷണം കടന്നുപോയില്ല. ഈ വിവേക് വിജയനുമായി ബന്ധപ്പെടാൻ വിവേക് കിരണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം ഞാൻ വളരെ നേരത്തെ തന്നെ ഇതിന്റെ ആ ഘട്ടത്തിൽ ഉന്നയിച്ചതാണ്. യു എ ഇ ഇസ്ലാമിക് ബാങ്കും അബുദാബി ഇസ്ലാമിക് ബാങ്കും ആണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും ഈ പറയുന്ന കലാമിറ്റിയുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തിയത്. അപ്പോൾ ദുബായിൽ ഇതിന്റെ അല്ലെങ്കിൽ ഈ അറബ് കൺട്രീസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ക്യാൻവാസിംഗ് നടത്തിയ ഒരാളാണ് വിവേക് വിജയ്, പിണറായി വിജയന്റെ മകൻ എന്ന് പറയും. അത് സ്വപ്ന സുരേഷും ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ അന്ന് കാലത്ത് നേരത്തെ ഉന്നയിച്ചിരുന്നു. അപ്പൊ അതിന്റെ തെളിവ് ഘട്ടത്തിലേക്ക് പോയപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പിന്നെ അന്ന് ശിവശങ്കരനെ വിളിക്കുകയും ശിവശങ്കരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അന്ന് ഈ പറയുന്ന സമൻസ് വന്ന കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയുണ്ടായിരുന്നില്ല. പക്ഷെ സമൻസ് ഇപ്പോൾ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതിനകത്ത് അന്വേഷണ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിലും വിവേക് വിജയൻ വിവേക് വിജയൻ അവിടെ ഹാജരാകുകയോ അദ്ദേഹത്തെ പിന്നീട് നടപടികളിലേക്ക് പോവുകയോ ചെയ്തില്ല. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കേസുകളും തുടർ നടപടികളില്ലാതെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ആ നടപടികളുടെ പിന്നെ പ്രൊഡക്റ്റാണ് സ്വാഭാവികമായും തൃശ്ശൂരിൽ ജയിച്ച എം പി സുരേഷ് ഗോപി എന്നുള്ളത്. ഇതിന്
അല്ല, പിന്നീട് പിന്നീട് എന്തുകൊണ്ട് ഇ ഡി നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നതുകൂടിയുണ്ട്. കാരണം സമൻസ് അയച്ച് ഹാജരായില്ലെങ്കിൽ അതിന്റെ കാരണം ചോദിച്ചുകൊണ്ട് വീണ്ടും ഇ ഡി ബന്ധപ്പെടുന്നു. അതിനുശേഷമില്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് ഇ ഡി കടക്കേണ്ടതല്ലായിരുന്നോ?
അല്ല, അതിന്റെ നന്ദി സൂചകമായിട്ടാണല്ലോ ക്ലിഫ് ഹൗസിൽ ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രിയുടെ ചർച്ചകളൊക്കെ നടന്നത്. അപ്പൊ എന്ന് വെച്ചാൽ നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പേഴ്സണലായി ഈ വിഷയങ്ങളൊക്കെ കൂടിക്കാഴ്ചകളോ കൂടെയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടനിലക്കാർ വഴിയുമൊക്കെ നടത്തിയിരുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലായതും B J P C P M ഡീലൊക്കെ നേരത്തെ തന്നെ ഉന്നയിച്ചതുമാണ്. അപ്പൊ അത് ഈ ആ ഡീൽ ഇപ്പോഴും തുടരുകയാണ്. ഈ C P B J P deal ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ കൂടി തെളിവാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഇതിനകത്ത് മറുപടി പറയേണ്ടത് കേന്ദ്ര വാണിജ്യകാര്യ മന്ത്രാലയമാണ്. മുഖ്യമന്ത്രിയുടെ മകൻ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ പി എം എൽ എയുടെ പരിധിയിൽ വരുന്ന ഒരു സമൻസ് അയച്ച ഒരു രാഷ്ട്രീയവും നിയമപരമായ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിലെന്ത് തുടർ നടപടി സ്വീകരിച്ചു എന്നുള്ളത് വ്യക്തമാക്കേണ്ട കേന്ദ്ര സർക്കാരും നിർമ്മലാ സീതാരാമനുമാണ്.